Hi കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈസ്റ്ററൊക്കെ? എല്ലാവരും അടിച്ചൊക്കെ പൊളിച്ചില്ലേ? നമ്മൾ ഈസ്റ്ററിന് കുറച്ച് വീഡിയോ ഒക്കെ ഇടണമെന്നുള്ള പ്ലാനിലിരുന്നതാണ്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല, ഒന്നും നടന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ എൻ്റെ വായിക്കാതെ അതുപോലെ നാക്കും എല്ലാം തൊണ്ടയെല്ലാം തൊലി പോയിട്ട് ഒരു ഭക്ഷണം പോലും ഇറക്കാതിരിക്കുകയായിരുന്നു. കഷ്ടിച്ചായിരുന്നു ഇങ്ങനെ തൊണ്ടയ്ക്കകത്തൂടെ ഇറക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുഡ് ഇൻഫെക്ഷനാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഫുഡ് ഇൻഫെക്ഷൻ വരാനുള്ള ഫുഡൊന്നും ഞാൻ കഴിച്ചില്ല, എന്താണെന്ന് അറിയത്തില്ല. എന്നാലും ഒരു കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് സംസാരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പഴയ വീഡിയോ ഒക്കെ ആയിരുന്നു ഇത്ര നാൾ നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇറങ്ങിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര നമ്മൾ പോവുകയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പെരിഞ്ഞാങ്കുട്ടിയാണ്. പെരിഞ്ഞാങ്കുട്ടിയിൽ നിന്ന് നേരെ മാവടി പോകാൻ വേണ്ടി ഒരു വഴിയുണ്ട്, കൈലാസം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കുമാണ് കിടക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ പോയിട്ട് നമ്മൾ മഞ്ഞപ്പാറ കൂടി നെടുങ്കണ്ടം പോകണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്. പക്ഷേ കാലാവസ്ഥ സമ്മതിക്കുമെന്ന് അറിയത്തില്ല, ചെറിയ മഴക്കോളൊക്കെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതുപോലെ ഇൻസ്റ്റാഗ്രാമുണ്ട്, കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം പുതിയ കാഴ്ചകളും വിശേഷങ്ങളിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഗ്രാമം എന്ന് പറയുന്നത് മുള്ളരിക്കുടി എന്ന് പറയുന്ന ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പെരിഞ്ചാംകുട്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു അല്ലാത്തൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നിർത്തുന്നില്ല. ഈ മുള്ളരിക്കുടി ഗ്രാമം കഴിഞ്ഞ് ഏകദേശം ഒരു 300 മീറ്റർ കൂടെ നമ്മൾ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കൈലാസപ്പാറ കൂടി നമുക്ക് നേരെ മാവടിക്ക് പോകാൻ വേണ്ടി ഒരു അടിപൊളി വഴിയുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നെടുങ്കണ്ടം പോകാൻ നമ്മൾ ഇന്നാൾ പോയ വഴി കൂടെയൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഈ കാണുന്ന ജംഗ്ഷൻ കണ്ടോ? അപ്പം ഇവിടെ നിന്ന് കുമളിക്കും മേലെ ചിന്നാറിനും പെരിഞ്ചാംകുട്ടിക്കും കൈലാസപ്പാറയ്ക്കൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സത്യത്തിൽ കുമളിക്ക് പോകാൻ പറ്റും. കുമളിക്ക് എങ്ങനെ വേണമെങ്കിലും ഈ വഴി നേരെ പോയാലും പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നേരെ പോകുന്നത് പെരിഞ്ചാംകുട്ടിയാണ്. നമുക്കത് ഈ വഴി കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ കൈലാസം, മാവടി, നെടുങ്കണ്ടം അങ്ങനെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്ന വഴി യാത്ര തുടങ്ങുന്നതോടെ തന്നെ കുറച്ച് ടൈലൊക്കെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് റബ്ബറൈസ്ഡ് റോഡാണ് കേട്ടോ. അപ്പം പോകുന്ന വഴിക്ക് കൃഷിയിടങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതായത് നെടുങ്കണ്ടം വരെ ഈ വഴിക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പോകുന്ന വഴിക്ക് ഞാൻ സംസാരിക്കാം കേട്ടോ. അപ്പം കൈലാസം എന്ന് പറയുന്ന കൈലാസപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ ആദ്യത്തെ യാത്ര. അപ്പോൾ അവിടെ മനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട്. പക്ഷേ ആ വെള്ളച്ചാട്ടം നമുക്ക് നമ്മുടെ ക്യാമറ ഉപയോഗിച്ച് കാണാൻ പറ്റത്തില്ല. കാരണം നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴെ നിന്ന് താഴ്ചയിലേക്കാണ് ഒഴുകി പോകുന്നത്.
അപ്പം അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് വേറെ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകൾ നമുക്കുണ്ട് കേട്ടോ. അപ്പം നമുക്ക് യാത്ര അങ്ങോട്ട് ആരംഭിക്കാം അല്ലേ. ഈ വഴിയുടെ നിർമ്മാണം പൂർത്തിയായിട്ട് ഏകദേശം ഒരു 4 വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അതിനു മുമ്പ് ഇത് ഫുള്ള് മൺ റോഡായിരുന്നു. ഏതാണ്ട് ഒരു ചെറിയ കുറച്ച് ദൂരം മാത്രമേ ടാറിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ഫുള്ള് മൺ റോഡായിരുന്നു. മൺ റോഡാണെങ്കിൽ പോലും ഇതിലൂടെ നമുക്ക് മാവടിക്കും നെടുങ്കണ്ടത്തിനൊന്നും അന്ന് പോകാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഓഫ് റോഡ് ജീപ്പ് മാത്രമാണ് അന്ന് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇപ്പം നിലവിലെ BMRC ലെവലിലേക്കൊക്കെ മാറിയിട്ട് നല്ല അടിപൊളിയായിട്ട് പണിത് ലെവൽ ചെയ്തിട്ടേക്കാണ്. നമുക്ക് ഈ മേഖലയിലൊക്കെ ധാരാളം കൃഷിയിടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ പണ്ടത്തെ വഴി എനിക്ക് തോന്നണം ഇവിടം വരെയാണ് ടാറിങ് ഉണ്ടായിരുന്നതെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഞാൻ ഒരു തവണ ഇതിലൂടെ ഒന്നല്ല രണ്ടോ മൂന്നോ വട്ടം ഞാൻ ഇതിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ദേ ആ മലനിരകളൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ. എന്താണെങ്കിലും നമുക്കിപ്പോൾ നാട്ടിലെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്ര ഒരു ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്താണെങ്കിലും നമുക്ക് യാത്ര തുടരാല്ലേ. നമ്മൾ വന്ന വഴി ഇതാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദൂരം കൊണ്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ചെറിയൊരു സിറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. ദേ ചാക്കോ സിറ്റി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഇവിടെ ഒരു ചെറിയ കടകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇവിടെ നമുക്ക് ചെറിയ സ്ഥാപനങ്ങൾ അതുപോലെ വീടുകളൊക്കെ കാണാൻ പറ്റും. ഈ വഴി ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അവിടെ എന്തോ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇതിലൂടെ കുറച്ച് ദൂരം നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാം. അവിടെ പള്ളിയാണോ അമ്പലമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ല, അമ്പലത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു സ്തൂപമാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അടിപൊളിയല്ലേ, നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിലിരിക്കുന്ന ഒരു കാഴ്ച അല്ലേ. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ നമുക്കിത് ഉണ്ടോ, ഒരു പള്ളിയുടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അസ്വാഭാവികം ഇതാണ്. ഇതുണ്ടോ പള്ളിയുടെ കുരിശുപള്ളി ഉണ്ടോ. അപ്പം ഇതിലൂടെയൊക്കെ ചെറിയ നടപ്പ് പാതകളൊക്കെ ഉണ്ട്. ഇതൊരു വീട്ടിലേക്ക് കയറി പോണ വഴിയാണ്. ഇവിടെ നിന്നുണ്ടോ സെൻറ്റ് ജോർജ് കുരിശടി ചാക്കോ സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിനി പോകേണ്ട വഴി ഇതാണ് കേട്ടോ. പോകുന്ന വഴിക്ക് എന്തോ വീടിൻ്റെ റോഡിൻ്റെ കോൺക്രീറ്റോ മറ്റോ ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം നോക്കട്ടെ, നമുക്ക് യാത്ര തുടരാം അല്ലേ. വർഷം ഈ കടയൊക്കെ തുടങ്ങിയിട്ട് ആണോ? നാരങ്ങവെള്ളം ഉണ്ടോ? ഒരു ഉപ്പ് പഞ്ചസാര നാരങ്ങവെള്ളം. പേരെന്നാ? രാജപ്പൻ. ഇവിടെ നിന്നാണ് കുരിശുമല വല്ലതും ഉണ്ടോ മേളിലേക്ക്? അവിടെ കുരിശടി എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചേക്കണേ.
അവിടെ.
അങ്ങനെ കൂട്ടുകാരെ, ചാക്കോ സിറ്റിയിൽ നിന്ന് നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ചാക്കോ സിറ്റി വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇതുവഴി ബസ് യാത്ര ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാൻ സാധിച്ചത്. ബസ് ട്രിപ്പ്, അതായത് രാവിലെ 7 മണിക്ക്, 7 മണിക്കാണോ 6:30-ക്കാണോ എന്ന് എനിക്ക് വ്യക്തതയില്ല, നെടുങ്കണ്ടം ആലുവ ബസ് ഇതുവഴിയാണ് പോകുന്നത്. നമുക്കറിയാം നമ്മുടെ നെടുങ്കണ്ടം, മഞ്ഞപ്പാറ, കൈലാസപ്പാറ, മാവടിയൊക്കെ കൂടി ഇവിടെ വന്ന് നമ്മുടെ മുള്ളരിക്കുടി വന്നിട്ട് ആ ബസ് പണിക്കൻകുടി കമ്പിളികണ്ടം ചെന്നിട്ട് പനങ്കൂട്ടി വഴി ഇറങ്ങി പനങ്കൂട്ടി ചെക്ക് പോസ്റ്റ് വഴി നേരെ നേര്യമംഗലം വഴി ആലുവയ്ക്ക് പോകുന്ന ബസ് സർവീസാണ് കേട്ടോ. ആ ബസ് ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. രാവിലെ മാത്രമേ ഉള്ളൂ, തിരിച്ച് വേറെ വഴിക്കാണ് ബസ് വരുന്നത്. അങ്ങനെ ഒരു പുതിയ വാർത്ത അങ്ങനെ നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ നമ്മുടെ വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് നമുക്ക് കൈലാസ പള്ളിയുടെ കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്കിനി പോകാനുള്ള സ്ഥലം ഇതാണ് കേട്ടോ. അപ്പം അവിടെ കുറച്ച് കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിലുള്ള മലനിരകളൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു സുന്ദരമായിരിക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഓഡിറ്റോറിയം പോലുള്ള സംഭവം നമുക്ക് കാണാൻ പറ്റും. ഇതാണ് പള്ളി. ഈ പള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കാണാൻ പോലെയുള്ള ഒരു പള്ളിയുടെ ആകൃതിയിലല്ല, ഒരു 20 പൈസ വട്ടത്തിലുള്ള ഒരു പള്ളി, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. എന്നാലും നമുക്ക് ആ കാഴ്ച ഒന്ന് കാണാമല്ലേ. നമ്മൾ ഓരോ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ പള്ളി, അമ്പലവും സ്കൂളൊക്കെ കാണിക്കണം. എന്നാലാണ് ആ ഗ്രാമത്തെക്കുറിച്ചുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പള്ളി, അമ്പലവും അതുപോലെ സ്കൂളുകളൊക്കെ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് മുന്നോട്ട് പോകാം. ഇവിടെയൊക്കെ നല്ല ജാതിക്കയൊക്കെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. നല്ല ആംബിയൻസിലിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു പള്ളി കേട്ടോ. ഈ പള്ളിയുടെ ആകൃതി നിങ്ങൾ കണ്ടോ, സാധാ ഒരു ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു സാധാ ഒരു വീട് പോലെ അല്ലേ. പക്ഷേ ഇത് 20 പൈസ വട്ടത്തിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഞാൻ ഈ പള്ളിനെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും കുറച്ചും കൂടെ ഇങ്ങനെ ബാക്കിലേക്ക് ഇറങ്ങി നിന്നാലാണ് നമുക്കതിൻ്റെ ഒരു യഥാർത്ഥ രൂപം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ ആ പള്ളിയുടെ മുറ്റത്തുനിന്ന് താഴേക്ക് ഇറങ്ങി പോന്നു. അപ്പോൾ ഇവിടെ ഒരു വഴി ഇങ്ങനെ പോണ കാണാം. ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി പോയാൽ നിങ്ങൾക്ക് മാവടിക്ക് എത്താൻ പറ്റും. നമ്മൾ പെരിഞ്ചാംകുട്ടിയില്ലേ, പെരിഞ്ചാംകുട്ടിയിൽ നിന്ന് നമ്മുടെ മാവടിക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിലേക്കാണ് ഈ വഴി ചെന്ന് ചാടുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ കൈലാസപ്പാറ പള്ളിയുടെ ഒരു മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. സെൻറ്റ് ജോസഫ് ചർച്ച് കൈലാസം, അങ്ങനെയാണ് ആ പള്ളിയുടെ പേര് കേട്ടോ. ഇടുക്കി രൂപതയുടെ പള്ളിയാണ്. ഇവിടെ വന്നാൽ കുറച്ച് ചെറിയ ചെറിയ കടകൾ, സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിങ്ങനെ പോകുന്ന വഴിയൊക്കെ കണ്ടോ, ആ വഴിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ, നല്ല പാറപ്പുറം, അങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ കൈലാസത്തിൻ്റെ ആ ഒരു ടൗണിൽ തന്നെ വന്നാലുണ്ടല്ലോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇതുപോലുള്ള പാറകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. ഫൈനലി നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിലുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബിലേക്കാണ് നമ്മൾ എത്തണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അങ്ങനെ നമുക്ക് മാവടിയിലേക്ക് എത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി പണിതത് 2018 പ്രളയത്തിന് മുമ്പാണ്. അപ്പോൾ ഏകദേശം ഒരു 5 വർഷമെങ്കിലും മേളിൽ പഴക്കമുള്ളൊരു വഴിക്കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പക്ഷേ ഇതുണ്ടോ, ഭയങ്കര സംഭവമല്ലേ നോക്കിയേ. പക്ഷേ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനങ്ങൾ കുറവുള്ളതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ വഴി ഇത്ര ഡെവലപ്പായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ മലയുടെ ടോപ്പിലേക്ക് എത്തിയിരിക്കുന്നു കൂട്ടുകാരെ. ഈ ചെല്ലുന്നിടത്ത് ചെറിയൊരു തോടുണ്ട് കേട്ടോ. ഈ തോട് ശരിക്കും പറഞ്ഞാൽ കൈലാസപ്പാറ വാട്ടർഫാൾസ് എന്ന് പറയുന്ന ഒരു സംഭവ സ്ഥലമാണ്. നമുക്കിവിടെ വണ്ടി ഒതുക്കാം, എന്നിട്ട് സംസാരിക്കാം. നമ്മൾ ഈ വഴിയിലെ ഏറ്റവും യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. മഴക്കാലത്ത് ഇഷ്ടംപോലെ വെള്ളം ഇതിലൂടെ ഒഴുകും കേട്ടോ. നിങ്ങൾ നോക്കിയാൽ ഈ താഴേക്കുള്ള കാഴ്ച ഉണ്ടോ? ആ പാറത്തിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പോയാൽ ആ കാണുന്ന സ്പോട്ടിൽ നിന്നുണ്ടല്ലോ കുത്തനെ വെള്ളം താഴേക്ക് ചാടുകയാണ്. പക്ഷേ അത് നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഓപ്പോസിറ്റുള്ള മലയിൽ എവിടെയെങ്കിലും കയറി നിന്നാലാണ് ശരിക്കും ആ വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥ കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കൃഷി ഇടങ്ങളൊക്കെ നനയ്ക്കാൻ വേണ്ടി ധാരാളം ഓസുകളൊക്കെ ഇങ്ങനെ ഇട്ട് ഇരിക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ഈ മഴക്കാലത്ത് തന്നെ വരുന്ന നമ്മൾ തകർക്കും കേട്ടോ. പക്ഷേ എന്താ പറയണേ, നമുക്ക് ഓപ്പോസിറ്റ് മലയെ കയറി നിന്നാലേ ഇതിൻ്റെ ഒരു യഥാർത്ഥ കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ വഴിയുണ്ട്. ഞാൻ ഈ വഴി കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. നമുക്കൊരു പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡ് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. നമുക്ക് പോയി നോക്കാം കേട്ടോ. നമ്മൾ നോക്കി ഇവിടെ വരുമ്പോൾ നമുക്ക് ആ പാലത്തിൻ്റെ കാഴ്ച നമുക്ക് കാണാൻ പറ്റുമല്ലോ. Wow, super. ഉള്ള സമയത്തൊക്കെ ഉണ്ടല്ലോ ഇവിടെ നല്ല മഞ്ഞിങ്ങനെ കയറി കിടക്കുന്ന ഒരു സ്പോട്ടാണ്. ഈ നിൽക്കുന്നത് ശരിക്കും യൂക്കാലിയാണ് കേട്ടോ. യൂക്കാലി പ്ലാന്റേഷനാണ്. പക്ഷേ ഇത് ഗവൺമെൻറ്റിനാണോ അതോ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. നമ്മളെന്തായാലും കുറച്ച് ദൂരം കണ്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റുള്ള മലനിരകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ഇത് ശരിക്കും പൊന്നാമല എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിങ്ങനെ പോയിട്ട് നമുക്ക് മാവടിക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നമുക്ക് ആ വെള്ളച്ചാട്ടം കടന്നു പോകണം. നമുക്കിപ്പോൾ വെള്ളമൊക്കെ കുറവായതുകൊണ്ട് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഈ വഴി ഇനിയിപ്പോൾ താഴേക്ക് കൃഷിയിടങ്ങളിലേക്കൊക്കെ പോകുന്ന വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും നമ്മളിവിടെ വന്നു അല്ലേ. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാഴ്ച, വെള്ളച്ചാട്ടം എന്ന് പറയാനില്ല കേട്ടോ. വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഇപ്പോൾ തല്ലു വെച്ച് തരും. കാരണം വെള്ളമില്ല കൂട്ടുകാരെ. പക്ഷേ ഇപ്പോഴാണ് നമുക്കിത് സേഫ്റ്റി ആയിട്ട് അത് ആസ്വദിക്കാൻ പറ്റണം. മഴക്കാലത്ത് ഉറപ്പായിട്ട് നമ്മളിവിടെ വരും. ഇവിടെ വന്നിട്ട് അടിപൊളിയായിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച നിങ്ങളെ കാണിച്ചു തരും കേട്ടോ. 100% അത് ഉറപ്പാണ്. പക്ഷേ ഇതിപ്പോൾ കണ്ടു കഴിയുമ്പോൾ വീട്ടുകാർ വീട്ടിൽ നിന്ന് വിടുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് സംശയമുള്ളൂ. നമുക്ക് നോക്കാം. Wow, super. അയ്യോ എൻ്റെ പൊന്നോ, അയ്യോ ഇതൊരു ഒന്നൊന്നര സംഭവം കേട്ടോ. എൻ്റെ പൊന്നെ നോക്കിയേ, നമ്മൾ മുമ്പ് കണ്ടായിരിക്കുന്ന ആ പാലത്തിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചയല്ലേ നിങ്ങൾ കണ്ടേ. ഈ താഴേക്കുള്ള കാഴ്ച നോക്കിയേ, വെള്ളം ഒഴുകി പോകുന്ന കാഴ്ച. എൻ്റെ അമ്പോ, എന്തൊരു കുഴിയിലേക്കാണ് ഇതിലൂടെ വെള്ളം ഒഴുകി പോകുന്നത്. ഇത് മഴക്കാലത്ത് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അല്ലേ. ഷോ, ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ താഴെ നമുക്ക് കുറച്ച് ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റും ആ ഒരു സ്പോട്ടിലെ. അവിടെ നിന്ന് പിന്നെ ഇത് കുത്തനെ താഴേക്ക് ചാടുവാണ് കേട്ടോ. ഓ വാവ്, സൂപ്പർ സൂപ്പർ എന്ന് നമുക്ക് പറയുകയാണെങ്കിൽ വെള്ളം ഉണ്ടാവണം. താഴെ നമുക്ക് ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റും. എന്താണെങ്കിലും ഇപ്പം നിലവിലെ മഴവെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിലൂടെ നടക്കാനൊക്കെ പറ്റും കേട്ടോ. എൻ്റെ പൊന്നേ, താഴെപ്പോട്ട് കയറി വന്നപ്പോഴേ മടുത്തു കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ മരം കിട്ടി. ഇത് നിറച്ച് തേനീച്ചയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പൂക്കളൊക്കെ തേനെടുക്കാൻ വേണ്ടി ഇങ്ങനെ പറന്ന് നടക്കുന്ന കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളച്ചാട്ടം ഒരു അസാധ്യമായ വെള്ളച്ചാട്ടം കേട്ടോ. എൻ്റെ പൊന്നെ, ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു ഇത് വെള്ളം ഒഴുകി താഴോട്ടൊക്കെ പോകുമ്പോഴേ ഓ ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ വീഡിയോ, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ലോങ് സൈറ്റിലുള്ള വീഡിയോ നമ്മൾ കാണണമെങ്കിലുണ്ടല്ലോ, യഥാർത്ഥത്തിൽ നമുക്ക് അനുഭവിക്കണമെങ്കിൽ ആ കാണുന്ന മലയുടെ എവിടെയെങ്കിലും പോയി നിൽക്കണം. നമ്മൾ തകർക്കും മക്കളെ, നമ്മൾ തകർക്കും.